അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇടിച്ചക്ക സാമ്പാറാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഇടിച്ചക്ക എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറമ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഇത് കുറച്ച് വലുതാണ്. ഇത് നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ചകിണിയൊക്കെ വന്നിട്ടുണ്ടാവും, കുരുവായിട്ടുണ്ടാവത്തില്ല. സമയം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. നമുക്ക് മുറിച്ച് നോക്കാം. ഇത് തീരെ ചെറുതാണ്. അപ്പോൾ ഇതുപോലത്തെ ചക്ക വെച്ചിട്ടാണ് നമ്മൾ sambar ഉണ്ടാക്കണത്. sambar, മസാലക്കറിയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതല്ല, ഇതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ചക്ക മുറിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ മുറിക്കുന്ന കത്തിയിൽ ഓയിൽ പുരട്ടാം കേട്ടോ. അപ്പോൾ ഈ കത്തിയിലൊന്നും കറ പിടിക്കത്തില്ല. കത്തിയിൽ മാത്രമല്ല നമ്മുടെ കയ്യിലും നന്നായിട്ട് ഓയിൽ പുരട്ടാം കേട്ടോ. എനിക്ക് വെളിച്ചെണ്ണേക്കാളും കൂടുതലും നന്നായിട്ട് തോന്നിയേക്കുന്നത് ഓയിലാണ്. അപ്പോൾ ഓയിൽ നല്ലതായിട്ട് പുരട്ടുക. അതിന് ശേഷം ഇതൊന്ന് മുറിക്കാം. മുറിച്ചതിന് ശേഷം എന്താ ഇതിലെ കറ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ചകിരി ഉണ്ടെങ്കിൽ ചകിരി വെച്ച് തുടച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഈ ചക്കയ്ക്ക് വലിയ കറയൊന്നുമില്ല. ഇതാ ഇതുപോലെ കേട്ടോ. അപ്പോൾ നോക്ക്, ഇതിൻ്റെ അകത്ത് കണ്ടോ ചോള ചകിണി ഒന്നും വന്നിട്ടില്ല. ഇത് ഇതിൻ്റെ അകത്ത് കൂഞ്ഞ്, മധ്യഭാഗത്തുള്ള ആ കൂഞ്ഞ് മാത്രമേ ആയിട്ടുള്ളൂ. അതുപോലെ ഈ ഒരു ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കഷ്ണമാണ് നമ്മൾ sambar ഉണ്ടാക്കാനും മസാലക്കറി ഉണ്ടാക്കാനായിട്ടും എടുക്കുന്നത്. മറ്റേതാണെന്നുണ്ടെങ്കിൽ, ആ വലുതാണെന്നുണ്ടെങ്കിൽ നിറച്ചും ഇതിൻ്റെ ഉള്ളിൽ ചകിണി ഉണ്ടാവും. ഇനി ഇത് ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കണം. അപ്പോൾ ഞാനിത് ആദ്യം ചെറിയ ചെറിയ വട്ടത്തിൽ മുറിക്കണേണ്, നമുക്ക് അരിയാനുള്ള എളുപ്പത്തിന്. കത്തിയിൽ ഇങ്ങനെ എണ്ണ തേച്ചിട്ട് മുറിക്കുവാന്നുണ്ടെങ്കിൽ നമ്മുടെ കത്തിയിലൊന്നും കറ പിടിക്കത്തില്ല കേട്ടോ. എല്ലാവർക്കും അതൊരു മടിയായിരിക്കും ഈ കറ പിടിക്കുക എന്നുള്ളത് കൊണ്ട്. ഈ ഇടിച്ചക്കയൊക്കെ ഉണ്ടാക്കാനായിട്ട് മടിയല്ലേ എല്ലാവർക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതുപോലെ ഇടിച്ചക്ക തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ കറയൊന്നും പറ്റാത്ത രീതിയിൽ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നൊക്കെ ഉള്ളത് ഞാൻ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ഒട്ടും കറയൊന്നും ആവത്തില്ല കയ്യിൽ. എന്താ ഇതുപോലെ മുറിച്ചെടുത്തല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ തൊലി ചെത്തി കളയാം. ഇതാ ഇതുപോലെയാണ് തൊലി ചെത്തിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കണക്കെ എല്ലാത്തിൻ്റെയും തൊലി ചെത്തിയെടുക്കാം. ഇതുപോലെ അങ്ങോട്ട് ചെത്തിയെടുത്താൽ മതി. ആ മുള്ളിന് മുള്ളുണ്ടല്ലോ, അതിൻ്റെ താഴത്തെ വശം വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ അങ്ങ് ചെത്തിയെടുത്താൽ മതി കേട്ടോ.
എളുപ്പമാണ് ഇത് മുറിച്ചെടുക്കാനായിട്ട്. ഇതേപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ മുറിക്കുമ്പോൾ ഇങ്ങനെ കറുത്ത് വരും കേട്ടോ. ഇത് നമ്മൾ വിളയാത്ത ചക്ക ആയതുകൊണ്ടാണ് ഇങ്ങനെ കറുത്ത് വരുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാം. sambar ഇൻ്റെ കഷ്ണത്തിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാനിതാ ഈ ഒരു വലിപ്പത്തിലാണിത് മുറിച്ചെടുത്തേക്കുന്നത്. ഈ sambar ഉണ്ടാക്കുമ്പോൾ ഇതിനകത്ത് ഞാൻ വേറെ കഷ്ണങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ചക്ക ഇച്ചിരി അധികം ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയൊന്നും വേണ്ട, കുറച്ചിട്ടേച്ചാൽ മതി. ഇത് നമ്മൾ സാധാരണ sambar ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ കൂട്ടത്തിലും ഇതിൽ ഒരു മൂന്നാലഞ്ച് കഷ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞാലും അതും ടേസ്റ്റാട്ടോ. നമ്മുടെ ചക്കയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ കത്തിയിൽ ആ കറയൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് നൈസായിട്ട് ചെറിയൊരു കറ പറ്റിയിട്ടുണ്ട്. അത് നമ്മളൊരു കുറച്ചൊരു തുണിയിലെ എണ്ണ എടുത്തിട്ട് ഒന്ന് തുടയ്ക്കുവാണെങ്കിൽ അത് പൊക്കോളൂ കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ഒട്ടും ആയിട്ടില്ല. നോക്ക്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 15 ചെറിയ ഉള്ളി. അതല്ല, ചെറിയ ഉള്ളി എടുക്കാൻ മടിയാന്നുണ്ടെങ്കിൽ ഒരു വലിയ സവാള എടുത്താൽ മതി. ഒരു പച്ചമുളക് ഇതുപോലെ ഇങ്ങനെ ചീന്തി ചീന്തി എടുക്കാം. പിന്നെ ഒരു തക്കാളി. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്, sambar പരിപ്പ്. അത് നന്നായിട്ട് കഴുകിയതാണ് കേട്ടോ. ഇത് ഞാൻ sambar കുക്കറിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് മാറ്റാം. അതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ കഷ്ണങ്ങളും ചേർക്കാം. ചെറിയ ഉള്ളി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, sambar സവാള ചേർത്താലും മതി. ആ ചക്ക കഷ്ണം ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന്. ഇതിൻ്റെ മുകളിലേക്ക് തക്കാളി ഇതുപോലെ ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ തക്കാളിയുടെ തൊലിയൊന്നും കഴിക്കുന്നത് കൊള്ളത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ തക്കാളിയുടെ തൊലി അങ്ങ് എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കർ തുറക്കുമ്പോൾ ആ തക്കാളി അതേപോലെ തന്നെ ഇരിപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് തൊലി അങ്ങ് ഇളക്കി കളഞ്ഞാൽ മതി. ഇനി ഇതിലേക്ക് വെള്ളം. ഇനി ഇത് സ്റ്റൗവിലേക്ക് മാറ്റാം. sambar ഉണ്ടാക്കുമ്പോൾ വെണ്ടയ്ക്ക ചേർത്തിട്ടില്ലെങ്കിൽ ഇവിടെ ഒരാൾ പറയും, അയ്യേ ഇതെന്തൊരു സാമ്പാറാണ്, വെണ്ടയ്ക്ക ചേർത്താലല്ലേ സാമ്പാറാകത്തുള്ളൂ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 4 വെണ്ടയ്ക്ക കൂടി അതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ ചക്ക sambar ഉണ്ടാക്കുമ്പോൾ വെണ്ടയ്ക്ക ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതാ വെണ്ടയ്ക്ക ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി തുറന്നു നോക്കാം.
ഇത് കണ്ടോ, തക്കാളിയുടെ തൊലിയെല്ലാം ഇരിഞ്ഞു വന്നേക്കണം. അപ്പോൾ നമുക്കിതിങ്ങനെ എടുത്ത് മാറ്റാം കേട്ടോ. നല്ല ചൂടുണ്ടാവും കേട്ടോ, സൂക്ഷിച്ച് വേണം എടുത്ത് മാറ്റാനായിട്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഒന്ന് വഴറ്റാൻ മാത്രമായിട്ട്. ഇതിങ്ങനെ വെണ്ടയ്ക്ക സാമ്പാറിലിടുമ്പോഴത്തേക്ക് ഒന്ന് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വഴറ്റുന്നത്. വെണ്ടയ്ക്ക ഒന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ ഇങ്ങനെ അതിൻ്റെ പുറമൊക്കെ കണ്ട റോസ്റ്റ് പോലെ ആയിട്ടുണ്ടല്ലോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് sambar പൊടി ഒതുക്കാം കേട്ടോ. ഇത് sambar പൊടി ഞാൻ ഉണ്ടാക്കിയൊന്നുമല്ല കേട്ടോ, ഞാൻ കടയിൽ നിന്ന് മേടിച്ച sambar പൊടി തന്നെയാണ്. അപ്പോൾ നമുക്ക് എളുപ്പ രീതിയിലല്ലേ നമ്മൾ sambar ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇതുപോലെ sambar പൊടി ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ sambar പൊടി. ആ പൊടിയും ഒന്ന് ഇതിലിട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റാട്ടോ. തേങ്ങ വറുത്തരച്ചിട്ട് sambar ഉണ്ടാക്കുകയാണെങ്കിൽ അതും നല്ല സ്വാദ് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ തേങ്ങ വറുക്കാനൊന്നും ഇപ്പോൾ ആർക്കും മെനക്കെടാനൊന്നും പറ്റത്തില്ലല്ലോ. നമുക്കിപ്പോൾ എല്ലാവരും എളുപ്പം ആയിട്ടുള്ള സാമ്പാറൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ പൊടിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പൊടി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ചേർക്കാം. ഈ പരിപ്പ് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാണുമ്പോൾ വേകാത്ത പോലെ ഇരിക്കുന്നുണ്ട്, പക്ഷെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് സാമ്പാറിന് ആവശ്യമുള്ള വെള്ളം ചേർക്കാം. ഈ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ പുളി പിഴിഞ്ഞതും കൂടെ ചേർക്കണേണ്. വീണ്ടും അടച്ചു വെച്ചിട്ടൊന്ന് തിളപ്പിക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്തോളൂ കേട്ടോ. നമ്മൾ ആദ്യം കഷ്ണം വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്താണല്ലോ, അപ്പോൾ അത് കുറവായിട്ട് തോന്നുവാണെങ്കിൽ ഉപ്പ് ചേർക്കാം. അപ്പോൾ അതായത് ഇപ്പോൾ കറി നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി സാമ്പാറിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. 1/2 ടീസ്പൂൺ കടുക്, ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 വറ്റൽമുളക് അതിങ്ങനെ പൊട്ടിച്ചിടാം, ഇച്ചിരി കറിവേപ്പില. ഇനി ഇത് കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ Idichakka sambar റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇടിച്ചക്കയുടെയൊക്കെ സീസണല്ലേ, അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സ് ഇടുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത ദിവസം അടുത്ത റെസിപ്പിയുമായി കാണാം. Thank you.